Welcome back A R Akash പുതിയ വീഡിയോയിൽ സ്വാഗതം. അങ്ങനെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞിരിക്കും. നിങ്ങൾക്കൊരു ഏഴ് മണി പത്ത് മണിയാകുമ്പോഴേ അറിയുള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ അതിനുള്ളിൽ തന്നെ പറയാം. സംഭവം കപ്പ് അനുമോൾ കൊണ്ടുപോയി, പി ആർ വിജയിച്ചിരിക്കുന്നു, ജനങ്ങൾ തോറ്റിരിക്കുന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് ഫുൾ മഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരു മഴ, ഒരു രക്ഷയില്ലാത്ത മഴ. കാര്യം പി ആർ ടീമാണ് വിജയിച്ചത്, ജനങ്ങൾ തോറ്റിരിക്കുന്നു. സോ പവർ ഓഫ് മണി എല്ലാവരും പറയണ അല്ല, അനുമോളിനെ പറഞ്ഞിട്ടുണ്ട് ഞാൻ പി ആർ കൊടുത്തിട്ടുണ്ട്, ഇത്ര ലക്ഷം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പതിനാറ് ലക്ഷം കൊടുത്തിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. പി ആറിന് കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് എന്തായാലും നല്ലൊരു എമൗണ്ട് കൊടുക്കണം. കാര്യം ഈ പി ആർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ ഒരു ചെറിയൊരു സാമ്പിൾ പറഞ്ഞുതരാം. നമ്മളൊരു സിനിമ പ്രൊമോഷൻ ചെയ്യുമ്പോൾ തന്നെ ഇത്രയും പൈസ കൊടുക്കും. കാര്യം ഓൺലൈൻ മീഡിയാസിന് തന്നെ കൊടുക്കാൻ വേണ്ടി കുറേ മീഡിയാസ്, എല്ലാ മീഡിയാസ് ഇല്ലേ എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ തന്നെ ഇപ്പോൾ കുറേ മീഡിയ ഇല്ലേ, എല്ലാ മീഡിയയിലും നമ്മുടെ തല നമ്മുടെ ഫോട്ടോ, നമ്മുടെ തല നമ്മുടെ ഫോട്ടോ, നമ്മളെ വീഡിയോ എന്ന് വേണ്ടി അവർ അത്രത്തോളം പൈ പണിയെടുക്കണം. മനസ്സിലായില്ലേ? അപ്പം നല്ലൊരു എമൗണ്ട് തന്നെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ ജനങ്ങൾ തോറ്റു, പി ആർ ജയിച്ചു. പിന്നെ അനീഷിന് റണ്ണറപ്പാണായത്. പിന്നെ കുറേ പേരൊക്കെ വീഡിയോ കിട്ടിയിരിക്കുന്നു. പിന്നെ അഖിൽമാരാർ തൊപ്പിയുള്ള വിഷയം. ഈ അഖിൽമാരാറിൻ്റെ പി പി ആർ തന്നെയായിരുന്നു ജിൻഡോയുടെ പി ആർ, ജിൻഡോയുടെ പി ആർ തന്നെയായിരുന്നു അനുമോളുടെ പി ആർ. അങ്ങനെ മൂന്ന് പേരുടെയും പി ആർ ഒരാളായിരുന്നു. അയാൾ ഹാർട്ട് അടിച്ചിരിക്കുന്നു ഗൈസ്, അയാൾ ഹാർട്ട് അടിച്ചിരിക്കുന്നു. സത്യത്തിൽ അയാളല്ലേ യഥാർത്ഥ ബിഗ് ബോസ്. സി ബിഗ് ബോസിനെക്കാട്ടി ഗെയിമാണ് അയാൾ പുറത്തുനിന്ന് കളിക്കുന്നത്. മൂന്ന് പേര് അയാളൊക്കെ, മൂന്ന് പേരുടെയും പി ആർ ഒരേ ഒരാൾ. ആ ഒരേ ഒരാൾ മൂന്ന് പേർക്കും കപ്പെടുത്ത് കൊടുത്തിരിക്കുന്നു. So this is a reality. അകത്ത് കിടന്ന് ഗെയിം കളിക്കണേക്കാട്ടിയും പുറത്ത് കിടന്നാണ് ഗെയിം കളിക്കുന്നില്ലേ? ഇതാണ് സംഭവം. നമ്മൾ ജനങ്ങൾ എത്ര വോട്ടിട്ടിട്ടൊന്നും കാര്യമില്ല. നല്ലൊരു കിടിലൻ പി ആർ ഉണ്ടെങ്കിൽ സുഖമായിട്ട് കപ്പം കൊണ്ടുവരാം എന്നതിൻ്റെ തെളിവാണ് ഈ വർഷത്തെ സീസൺ സെവൻ അഖിൽമാരാർ സീസൺ, ജിൻഡോ സീസൺ. തൊപ്പിയും അഖിൽമാരാൻ കിടന്ന് അടി കൂടും അവിടെ കിടന്നുകൊണ്ട്. തൊപ്പി പറയണ അനീഷിന് വോട്ടുണ്ട്. അപ്പോഴത്തേക്കും പറഞ്ഞു നീ പൈസ മേടിച്ചില്ല, അപ്പോൾ അനുമോൾ അനുമോക്ക് ഞാൻ സപ്പോർട്ട് ചെയ്യും, ഞാൻ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് അഖിൽമാരാർ നിൽക്കണം. സോ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഖിൽമാരാറായാലും ചേ അഖിൽമാരാർ അഖിൽമാരുടെ പി ആർ ആയിരുന്നു അനുവിൻ്റെ പി ആർ. അപ്പോൾ അനുവിൻ്റെ പി ആർ അഖിൽമാരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അഖിൽമാരുടെ വീഡിയോയിലായിരിക്കുമോ? ഇല്ല. നമുക്ക് അങ്ങനെ ചിന്തിക്കാമല്ലോ ഇല്ലേ? ഇപ്പോൾ തൊപ്പിക്ക് പൈസ കൊടുത്തെന്ന് പറഞ്ഞാൽ അനീഷിൻ്റെ ടീമൊക്കെ അങ്ങനെ ചിന്തിക്കാം. തൊപ്പിക്ക് തൊപ്പി അതൊരു എവിഡൻസ് ഇല്ല, ഇപ്പം ട്രാൻസാക്ഷൻ ഒന്നും അല്ല, അല്ലാത്ത രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ, അങ്ങനെ തീരും. നമുക്ക് രണ്ട് രീതിയിൽ തീരുമാനിക്കണം, മനസ്സിലായില്ലേ? പൈസ കൊടുത്തോ ഇല്ലേ എന്താണെന്നറിയില്ല. പക്ഷേ യഥാർത്ഥത്തിൽ വിജയിച്ചത് അനുമോൾ തന്നെയാണ്. കുറേ പേര് പറയുന്നു അനുമോൾ കപ്പടിക്കണം കപ്പടിക്കണം കപ്പടിക്കണം. അങ്ങനെ അനുമോൾ തന്നെയാണ് കപ്പടിച്ചിരിക്കുന്നത്. പിന്നെ അനീഷിനെ കുറിച്ച് പറയുന്നത് വെച്ചാൽ അനീഷ് റണ്ണറപ്പ് ആയിട്ടുള്ളൂ. പക്ഷേ സി ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ കുറേ കണ്ടൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഈ ഇഷ്ടം പോലെ അഴുവി ചീഞ്ഞ കണ്ടൻ്റായാലും പക്ഷേ കണ്ടൻറ്റ് പുറത്ത് ചർച്ചയായിട്ടുണ്ട്. സി ബിഗ് ബോസിൽ അതൊക്കെ കണ്ടൻറ്റ് പുറത്ത് ചർച്ചയായിട്ടുണ്ട്. പക്ഷേ വൃത്തികെട്ട കണ്ടൻ്റ് ആണെങ്കിലും ചിലതൊക്കെ നല്ല ക്വാളിറ്റി കണ്ടൻറ്റുണ്ട്, ചിലതൊക്കെ ഭയങ്കര വൃത്തികെട്ട ക്വാളിറ്റി കണ്ടൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണാൻ പോലും ഇല്ല. വൃത്തികെട്ട കണ്ടൻ്റ് ആണെങ്കിൽ എണ്ണി എണ്ണി എടുക്കുക അല്ലേ? See this is a reality. നമുക്ക് മനസ്സിലായില്ലേ? പൈസ ഉണ്ടെങ്കിൽ ബിഗ് ബോസിൽ പോവുക, ഒരു നല്ലൊരു പി ആർ വയ്ക്കുക, അവിടെ കിടന്ന് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ യുവന്മാർ ബാഗിൽ കിടന്ന് സപ്പോർട്ട് ചെയ്തോളും. ശൈത്യ തന്നെ കണ്ടതില്ലേ? ശൈത്യ ഒരു സീ ഒരു ഒരു എവിക്ഷനിൽ പുറത്താവുള്ളതാണ്. പി ആറിൻ്റെ ബലം കൊണ്ട് അവൾ ആ ആ ഒരു ആ ഒരു ഇത് താണ്ടി പോയി. കാര്യം അത്രത്തോളം ഓട്ട് മറിഞ്ഞിട്ടുണ്ട്. അവിടെ ഇതൊക്കെയാണ് സംഭവം. നമ്മളത് എന്ത് പറയണല്ലേ ശേ. സോ ഗൈസ്, നിങ്ങൾ അനുമോൾ കപ്പടിച്ചിട്ട് സന്തോഷിക്കുന്നുണ്ടോ ഇല്ലയോ കമൻറ്റ് ചെയ്യും.
കമൻറ്റ് മാത്രം പോരാ, അനീഷ് കപ്പടിച്ചിൽ നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടോ ഇല്ലേ? അനുമോളോ അനീഷോ, അനുമോളോ അനീഷോ, ആര് കപ്പടിച്ചതിലാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷ സന്തോഷിക്കുന്നത്? പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അക്ബർ കപ്പടിക്കാൻ വേണ്ടി ഞാൻ നല്ല രീതിയിൽ, എനിക്ക് അക്ബർ ഫേസിൽ നല്ലൊരു ഗെയിമറായിട്ട് തോന്നിയിട്ടുണ്ട്. വേറെ ആരെയും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അനീഷിനെയും തോന്നിയിട്ടില്ല, അനുമോളും തോന്നിയിട്ടില്ല. കാര്യം അനീഷ് പറഞ്ഞ കാര്യം തന്നെ പത്തോട്ടം പറയും, അനുമോള് ചീഞ്ഞ കണ്ടതിനെ പിന്നെ കൊടുക്കും. സോ അക്ബർ is A നല്ലൊരു ഗെയിമറായിരുന്നു. പക്ഷേ പറയാൻ പറ്റില്ലല്ലോ, ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അത്രയേ ഉള്ളൂ. ഓക്കെ, സോ ഗൈസ്, എന്തായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ആര് ജയിച്ച് നിങ്ങൾക്ക് പിന്നെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. കമൻറ്റുകൾ വരട്ടെ, തുരു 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 തുരാന്ന് വരട്ടെ. പത്ത് മണിയാകുമ്പോൾ പറയാം. ശക്തമായ മഴയാണ് കേട്ടോ ഇവിടെ മൊത്തം. അവിടെ മഴയുണ്ടോ ഇല്ലേ? കമൻറ്റുകൾ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്ത് പേമാഴി പേമാരി. Okay, bye.